കേരളത്തിൻ്റെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ വ്യത്യസ്തമായ രണ്ട് സൗണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദം.
ഓക്കെ,
എൻ്റെ പുസ്തകം എന്ന് പറയുന്നത് ജനങ്ങളാണ്.
ആ
സാധാരണക്കാരായ ജനങ്ങൾ. അവരിൽ നിന്ന് നമുക്ക് പലതും അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഇത്രയുമധികം ആളുകളുമായി സംസാരിക്കുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങളുടെ രഹസ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ
അടുത്തതായി അദ്ദേഹത്തിൻ്റെ 2013 വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് നല്ല മാറ്റമുണ്ടായി. അന്നേരമുള്ള ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം.
ഏകാധിപതികളുടെ ശക്തി എന്ന് പറയുന്നത് പട്ടാളവും തോക്കുമൊക്കെയാണ്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളുടെ വിശ്വാസമാണ്. ജനങ്ങളുടെ വിശ്വാസം വരുന്ന എപ്പോഴാണ്? പൊതുപ്രവർത്തകരും ഭരണാധികാരികളും മാതൃക കാട്ടുമ്പോൾ. ഞാൻ വിശ്വസിച്ചത് പുതുപ്പള്ളി പുണ്യാളനെയാണ്. ഞാനെല്ലാം സമർപ്പിച്ചത് പുതുപ്പള്ളി പുണ്യാളനാണ്. എൻ്റെ ജനങ്ങളും എൻ്റെ പുതുപ്പള്ളിക്കാരും എന്നെ തിരിച്ചറിഞ്ഞു.
nice.
അടുത്തതായി പാലായുടെ സ്വന്തം KM Mani സാറിൻ്റെ ശബ്ദം.
അങ്ങനെ മാധ്യമങ്ങൾ എന്തൊക്കെ പറയുന്നു, അങ്ങനെ എന്തൊക്കെ പറയുന്നു. എന്നിട്ട് എനിക്ക് വല്ലതും സംഭവിച്ചോ? എനിക്കൊന്നും സംഭവിക്കാന്ന്. എന്നെ നോക്കാൻ എൻ്റെ പാലാക്കാരുണ്ട്. അവരുള്ളിടത്തോളം കാലം എനിക്കൊന്നും സംഭവിക്കുകയില്ല. ഇത് ചുമ്മാ അതിനും ഇതിനും വേണ്ടിയിട്ടൊക്കെ ഓരോരുത്തരെ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ.
Super super super, ഗംഭീരായിരുന്നു Sony Varghese. Thank you so much.
Okay,
Okay, all the best. കാണാം. യാ, എന്റെ ഈ മേളയുടെ ഭാഗമായിട്ട് അവസാനത്തെ ആള് വരാൻ പോവുകയാണ്. നിങ്ങൾ റെഡിയാണോ?
റെഡി.
ഞെട്ടാൻ റെഡിയാണോ?
പിന്നെ
നാദിക്ക, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു സിബി. ആ നോക്കൂ നോക്കൂ, എന്റെ ഈ ചിരി, എന്റെ ഈ ബോഡി, എന്റെ ഈ ലുക്ക് അല്ലേ? പെർഫോമൻസ് കിടുക്കണം, ഞെട്ടണം അവര്.
തീർച്ചയായും
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്ക് ടു ബാക്ക് തുടങ്ങാം, പൊളിക്കാം. എന്താണ്, മിമിക്രി ആണോ ചെയ്യുന്നത്?
സ്റ്റാർസ് ഇമിറ്റേഷനാണ്.
ആ
അദ്ദേഹം സുരേഷ് ഗോപി സാറിൻ്റെ ഒരു രണ്ട് വോയിസ്, അദ്ദേഹത്തിൻ്റെ പഴയകാല ഒരു വോയിസും പിന്നെ ഒരു ലൈവ് വോയിസും ഒന്ന് തന്നെ എനിക്ക് ശ്രമിക്കാം.
ആ ഓക്കെ, അപ്പൊ നമുക്ക് ബാക്ക് ടു ബാക്ക് എല്ലാം കേട്ടു പോവാം. നമ്മുടെ മാസ്റ്റേഴ്സിനായിട്ട് ഓരോന്നും പ്രസന്റ് ചെയ്തോളൂ.
പൊളിച്ചോ.
അദ്ദേഹത്തിൻ്റെ 20-ാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ ഒരു പഴയ ഡയലോഗ് ഒന്ന് തന്നെ എനിക്ക് ശ്രമിക്കുകയാണ്. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല. നിനക്കിഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നാല് കാശിന് വിലയിലായിരുന്ന നിന്നെ ജാക്കിയാക്കിയത് ഞാനാണ്. നീ ശേഖരൻകുട്ടിയെ ഒരു ചുക്കുമാക്കിയിട്ടില്ല. Don't try to boss me. നീ എൻ്റെ വലിയ സുഹൃത്താണെന്ന് വിചാരമുണ്ടെങ്കിൽ അതും കളഞ്ഞാരേ. You are only my business partner.
Super super. Okay, next.
അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് വോയിസ് ഒന്ന് തന്നെ എനിക്ക് ശ്രമിക്കുകയാണ്.
ആ
ഞാൻ അദ്ദേഹത്തെ 94 മുതൽ ഞാൻ ആ വീട്ടിൽ പോകുന്നതാണ്. കൊട്ടൂർ എപ്പോൾ വന്നാലും അവിടെയാണ് കുളിയും നനയും പിന്നെ ആചാരങ്ങളും, അത് കഴിഞ്ഞ് ഭക്ഷണമെല്ലാം അവിടെ തന്നെ. കണ്ണൂർ വന്നു, അവിടെ പോയി. ഇതിനു മുൻപും പോയിട്ടുണ്ട്.
നൈസ്.
ഓക്കെ, അടുത്തത്.
അടുത്ത്
കുഞ്ചാക്കോ ബോബന്റെ ഒരു രണ്ട് വോയിസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഒരു സിനിമയിലെ ഒരു വോയിസും ഒരു ലൈവ് വോയിസുമാണ്.
ശരി.
സിനിമയിലെ ഒരു വോയിസ്. കുട്ടിയാണ് എൻ്റെ ഫീസ് അടച്ച് ചോദിച്ചു കേട്ടില്ലേ? എൻ്റെ ഫീസ് അടയ്ക്കാൻ കുട്ടിയാരാ? അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ പരീക്ഷ എഴുതില്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ അതിനാരുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഇതാ കാശ്. ഞാൻ പല പ്രശ്നങ്ങളുള്ളവനാ, പക്ഷെ മേലാൽ ഈ വക സെന്റിമെന്റ്സ് എന്നോട് വേണ്ട.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് വോയിസ്.
ശരി.
ഞാനൊരു സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ 100% ക്രെഡിറ്റ് എൻ്റെ അപ്പനുള്ളതാണ്. കാരണം ഒരു ബിസിനസ്സുകാരൻ അതിനേക്കാൾ ഉപരി അദ്ദേഹം ആൾക്കാരെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ വില കൽപ്പിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ അപ്പനെ നിന്നാണ് കണ്ട് പഠിച്ചിട്ടുള്ളത്.
Okay, nice,
Lalu Alex sir.
അടിപൊളി. Come on.
താനിങ്ങ് വന്നേ, പറയട്ടെ. താൻ എനിക്കിട്ടൊന്ന് പണിഞ്ഞു. പൊട്ടം കളിക്കല്ലേ? മേലാപ്പിലിരിക്കുന്ന സകല പുല്ലന്മാരുടെയും വായി കിടക്കുന്ന തെറി മുഴുവൻ കേട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നേ. താൻ ഒരുത്തം കാരണം. താൻ ആ കൊച്ചിനെ എവിടെ കൊണ്ട് താത്തി? ഡിക്കേ, ആനിയുടെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകാൻ പാടില്ല എന്നിട്ടല്ല.
Okay, thank.